الحمد لله رب العالمين. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും യഥാർത്ഥ മുസ്ലിമായി, മുഅ്മിനായി, മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, മുസ്ലിം ലോകം ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റർത്ഥത്തിൽ എന്നും ഒരു വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകാറുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു അനുഭവത്തിലൂടെയാണ് പോകുന്നത്. സമൂഹത്തിലുണ്ടാകുന്ന ക്രിമിനൽ സ്വഭാവങ്ങളും കുറ്റകൃത്യങ്ങളും അതിലെ പ്രതികളുടെ പേര് മുസ്ലിമാകുമ്പോൾ മനുഷ്യരെല്ലാവരും ഉത്സവപ്പറമ്പിലെ ശബ്ദകോലാഹലങ്ങളെപ്പോലെ ഒച്ചപ്പാടുകൾ ഉണ്ടാകുന്നു. അതേ കുറ്റകൃത്യങ്ങൾ, അതിന് തുല്യമായ കുറ്റകൃത്യങ്ങൾ മുസ്ലിം ഭൂമികയിലല്ലാതെ ഉണ്ടാകുമ്പോൾ നട്ടപ്പാതിരയുടെ ശാന്തതയാണ് എല്ലാവരും നമ്മൾ കാണുന്നത്. ഇത് മുസ്ലിമായ യുവാക്കളെ, മുസ്ലിം വിശ്വാസികളെ മനുഷ്യരെന്ന ദൗർബല്യത്തിൽ നിന്നുകൊണ്ട് എന്തെന്നില്ലാതെ സ്വാധീനിക്കുന്നുണ്ട്, നിരാശപ്പെടുത്തുന്നുണ്ട് എന്നതൊരു സത്യമാണ്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു? ഞാൻ എന്തുകൊണ്ടെന്നും ക്ഷമാപണത്തോടുകൂടി ജീവിക്കേണ്ടി വരുന്നു?
ഈ ചോദ്യം അവന്റെ ഉള്ളിൽ നിന്ന് 1000 വട്ടം മുതിർന്നു വരുന്നുണ്ട്. ഇവിടെയാണ് ഇന്ന് നാം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കൈഫ തതഗല്ലബുൽ ഉമ്മത്തുൽ ഇസ്ലാമിയ്യ അലാ ഹംലാത്തിൽ കറാഹിയത്തി ളിദ്ദൽ മുസ്ലിമീൻ. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും എതിരെയുള്ള ഈ വിരോധത്തിന്റെ ക്യാമ്പയിന്റെ പ്രതിസന്ധികളെ മുസ്ലിം ഉമ്മത്ത് എങ്ങനെയാണ് അതിജയിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണമാണ്. ഇതിലാദ്യമായി നമുക്ക് കാണാൻ കഴിയുന്നത് അവൻ ഏറ്റവും അടിസ്ഥാനപരമായി ഒരു വിശ്വാസം ചെയ്യേണ്ടത് അവന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. അത്തിബാത്തു ഫിൽ മബാദി വലാ തതനാസൽ, അതിൽ യാതൊരു കോംപ്രമൈസും നടത്താതിരിക്കുക. മുസ്ലിമാണ് ഞാൻ, ഇന്നലെ മുസ്ലിമായിരുന്നു, കാശ്മീരിലെ വെടിവെപ്പിന്റെ മുമ്പ് ഞാൻ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമായിരുന്നു. അത് നടക്കുമ്പോഴും ഞാൻ മുസ്ലിമാണ്. അത് നടന്നു കഴിയുകയും അതിനുശേഷം കുറ്റവാളികൾ പിടിക്കപ്പെടാതിരിക്കുകയോ അതിനുത്തരവാദികളായ ആളുകളുടെ കൈകൾക്ക് ദൗർബല്യത സംഭവിക്കുകയോ മറിച്ച് അത്തരം സന്ദർഭങ്ങളെ ഉപയോഗിച്ച് ഇസ്ലാമിക ലോകത്തെയും മുസ്ലിമിനെയും ഇസ്ലാമിനെയും തന്റെ IT സെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് കടന്നാക്രമിച്ച് ഏറ്റവും കൂടുതൽ നിരാശരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലും ഞാൻ മുസ്ലിമാണ്. അതാണ് എന്റെ ആദർശവും എന്റെ ആശയവും എന്റെ ആരാധനകളും എന്റെ സ്വഭാവങ്ങളും എന്റെ ഇടപാടുകളും അതിന്റെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കടക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. അള്ളാഹു പറയുന്നു, ഫസ്തഖിം കമാ ഉമിർത. ഏ വിശ്വാസികളെ, നിങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത്, സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും രോഗത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമാധാനത്തിന്റെയും യുദ്ധത്തിന്റെയും അവസ്ഥകളിൽ ഫസ്തഖിം കമാ ഉമിർത, നീ കൽപ്പിക്കപ്പെട്ടതുപോലെ തന്നെ നീ നിലകൊള്ളുക എന്നതാണ്. രണ്ടാമത്തത് ബിഹുസ്നിൽ ഖുൽഖി മഅൽ ജമീഅ, എല്ലാ മനുഷ്യരോടും നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക. അല്ലാഹു പറയുന്നു, വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും തുല്യമാവുകയില്ല. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, എന്നാൽ ഏറ്റവും നല്ലത് കൊണ്ട് നീ പ്രതിരോധിക്കുക. ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ, നിനക്കും ഏതൊരാളുടെ ഇടയിലുമാണോ ശത്രുതയുള്ളത് ആ ഒരു സ്വഭാവം നീ കാണിക്കുമ്പോൾ, നന്മ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുമ്പോൾ ഫൈദൽ കഅന്നഹു വലിയ്യുൻ ഹമീം, അവർ നിന്റെ ഏറ്റവും നല്ല മിത്രങ്ങളായി കാണാം നിനക്ക്. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു, പക്ഷെ അതെല്ലാവർക്കും സാധിക്കുകയില്ല. വൈകാരികമായി മാത്രം ചിന്തിക്കുന്ന രക്തത്തിന്റെ തിളപ്പിനനുസരിച്ച് ആളുകൾ പ്രലോഭനം ആളുകൾ തീ കൊടുത്ത് പ്രലോഭനവും പ്രകോപനവും സൃഷ്ടിക്കുമ്പോൾ അതിന്റെ മീതിൽ വിവേകം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾക്ക് അത് സാധിക്കുകയില്ല. മറിച്ച് ഇല്ലല്ലദീന സബറു, കാര്യങ്ങളെ അവധാനതയോടെ വീക്ഷിച്ച്, കാര്യങ്ങളെ ക്ഷമയോടെ കണ്ട് തന്റെ ഇസ്ലാമിക ചരിത്രത്തെ അതിന്റെ പേജുകളിലേക്ക് തന്റെ ബോധമണ്ഡലങ്ങളൊന്ന് തിരിച്ചുവിട്ട് ഏറ്റവും നന്നായി ജീവിച്ച പ്രവാചകൻ, ലോകത്തിന്റെ ഏറ്റവും നല്ലത് മാത്രം ചെയ്ത തുല്യതയില്ലാത്ത സഹാബികളുടെ സമൂഹം, ആ സമൂഹം വിമർശനങ്ങൾക്ക് അതീതമായിട്ടില്ല. ആ സമൂഹം ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ആ സമൂഹം പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരിക്കലും അവരെക്കാൾ ഉത്തമനല്ലാത്ത ഞാൻ, അവരെക്കാൾ ഒരിക്കലും ഉത്തമനായിട്ടില്ലാത്ത ഒരാൾ എന്ന നിലയ്ക്ക് ഇതൊക്കെ കടന്നു പോകേണ്ടതുണ്ടെന്ന് വിചാരത്തോടുകൂടി ക്ഷമിച്ചാൽ വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അദീം, ഏറ്റവും വലിയ ഓഹരി നൽകപ്പെട്ടവർക്കല്ലാതെ അത് ലഭിക്കുകയില്ലെന്ന് അല്ലാഹു പറയുന്നു. ഇതേപോലെ തന്നെ അത്തഅരീഫു സഹീഹു ബിൽ ഇസ്ലാം, ഇസ്ലാമിനെ ഏറ്റവും നല്ല രീതിയിൽ ശക്തമായി പ്രബോധനം ചെയ്യുക എന്നതാണ്. അല്ലാഹുവിന്റെ സത്യദീനിന്റെ വെളിച്ചം മനുഷ്യർക്കിടയിലേക്ക് പടർത്താൻ നിങ്ങൾക്ക് കഴിയുമോ? അതിൽ ഏറ്റവും ശക്തമായി മുന്നേറുക. കാരണം വെളിച്ചം വരുന്നിടത്ത് ഇരുട്ട് നീങ്ങുക എന്നത് പ്രകൃതിയുടെ നിയമമാണ്. ആ നിയമത്തെ മുറിച്ചു കടക്കാൻ ആർക്കും കഴിയില്ല. അള്ളാഹു പറയുന്നു, ഇദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് നീ ആളുകളെ ക്ഷണിക്കുക, സതുപദേശത്തോടുകൂടി നല്ല തെളിവുകൾ സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അവരോട് സംവാദം നടത്തിക്കൊണ്ട്. ഇതേപോലെ തന്നെ നല്ലതിനെ നല്ലത് കൊണ്ടല്ലാതെ നല്ലതിനെ ചീത്തയെ ചീത്ത കൊണ്ട് പ്രതിരോധിക്കാതിരിക്കുക. അള്ളാഹു പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഇത്തരം കാര്യങ്ങളെ കൊണ്ടല്ല, നിർഭയമില്ലായ്മ കൊണ്ട്, അതേപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട്, മരണം കൊണ്ടൊക്കെ നിങ്ങൾ അള്ളാഹു പരീക്ഷിക്കും. പക്ഷേ സന്തോഷ വാർത്ത അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിക്കുന്നവർക്കാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൽപ്പിടുത്തത്തിൽ ഒരാളെ തളർത്തുന്നവൻ തകർക്കുന്നവനല്ല ശക്തവാൻ, മറിച്ച് സ്വന്തത്തെ കൺട്രോൾ ചെയ്യുന്നവനാണ്. ആളുകളുടെ അവിവേകമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു സമുദായം മുഴുവൻ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന സന്ദർഭങ്ങൾ എന്റെ ഒരു വാക്ക് കൊണ്ടുണ്ടായിക്കൂടാ, എന്റെ ഒരു മെസ്സേജ് കൊണ്ടുണ്ടായിക്കൂടാ, എന്റെ ഒരു ഇടപാട് കൊണ്ടുണ്ടായിക്കൂടാ. മറിച്ച് നമ്മൾ ക്ഷമിക്കുകയും നിയമപരമായ മാർഗങ്ങളിലൂടെ അവയെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങളെ കുറിച്ച് കൂടിയാലോചിച്ച് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നീങ്ങുകയുമാണ് വേണ്ടത്. അറിയുക, തിരമാലകളടങ്ങിയ ഒരു കടലന്വേഷിച്ചുകൊണ്ട് ശാന്തമായ മുസ്ലിമായി ജീവിക്കാൻ നിങ്ങൾ ഒരിക്കലും കാത്തിരിക്കേണ്ടതില്ലെന്ന വാർത്തയാണ് ജീവിതത്തിന്റെ ഏടുകളിൽ ഓരോ ദിവസവും സംഭവങ്ങൾ എഴുതി ചേർത്തുകൊണ്ടിരിക്കുന്നത്. ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ പ്രമാണത്തെ മുറുകെ പിടിച്ച് സത്യവിശ്വാസിയായി ആ പ്രകാശത്തിലേക്ക് നോക്കാൻ കണ്ണു പ്രകാശം കണ്ടു മരിക്കാനും നോക്കാൻ കണ്ട പ്രകാശത്തെ കണ്ണടച്ചവൻ അവന്റെ തെളിവുകൾ കണ്ട് നാശമടയാനും കഴിയും വിധം മുസ്ലിമായി ജീവിക്കുക, അതിൽ അഭിമാനിക്കുക, അതിന്റെ തൗഫീഖിന് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തുകൊണ്ട് യഥാർത്ഥ മുസ്ലിമുകളും മുഅ്മിനീങ്ങളുമായി ജീവിക്കാൻ മനുഷ്യർ പരിശ്രമിക്കുക. അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇതേപോലെ ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യർ എന്ന ഒരു വലിയ ആൾക്കൂട്ടം നമ്മുടെ പരിധിക്കപ്പുറത്തുണ്ട്. നിയമങ്ങളെ ബഹുമാനിക്കുന്നവർ, അതേപോലെ തന്നെ രാഷ്ട്രീയവും സാമൂഹികവുമായ തീരുമാനങ്ങൾ എടുക്കുന്നവർ, ഇത്തരം സോഴ്സുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ആളുകളിൽ നിന്ന് അകലം പാലിക്കുകയില്ല, ആളുകളിലേക്ക് ഇറങ്ങി വരികയും സമൂഹത്തിലേക്ക് ഇറങ്ങി വരികയും ആളുകളുമായി ഇടപെടുകയും ചെയ്യുക. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും, വീട്ടിൽ അടങ്ങിയിരിക്കുകയോ പള്ളികളിൽ ഭജനയിരിക്കുകയോ ചെയ്യുന്നവരെക്കാളും ഉത്തമൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയും അവരുടെ ഉപദ്രവങ്ങളെ യസ്ബിറു അലാ അദാബിൻ, അവരുടെ ഉപദ്രവങ്ങളെ സഹിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഇതര മനുഷ്യ ഇസ്ലാമികത്തിന് പുറത്തുള്ള, മുസ്ലിം സമൂഹത്തിന് പുറത്തുള്ള നല്ല മനുഷ്യരെയും നല്ല ആൾക്കൂട്ടങ്ങളെയും നിയമസംഹിതരെയും നിയമസംവിധാനങ്ങളെയും ഒക്കെ കണ്ടെത്തി ഭരണപരമായ സ്വാധീനവും തീരുമാനങ്ങളിൽ സ്വാധീനവുമുള്ള ആളുകളെ സമ്മർദ്ദം ചെലുത്തിയും അവരുമായി നല്ല കമ്മ്യൂണിക്കേഷൻ നടത്തിയും ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ മുമ്പിലുള്ള വഴി. ആ വഴികളുടെ എല്ലാ വാതിലുകളും ഒരിക്കലും എല്ലാം കൊട്ടിയടച്ചിട്ടിരിക്കുന്നു എന്ന് നമുക്കൊരിക്കലും ആരും പറയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിരാശക്ക് യാതൊരു ഒരു വകുപ്പുമില്ല. വലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഇനി എല്ലാ വാതിലുകളും അടഞ്ഞാലും അടക്കാത്ത ഒരു വാതിൽ മുകളിലുണ്ട്. ആ വാതിലിലേക്ക് കൈകൾ ഉയർത്താൻ മനുഷ്യൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ വാതിലുകളും അടഞ്ഞപ്പോ ബദറിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വാതിലിൽ മുട്ടിയത് നിങ്ങൾക്കറിയാം. ആ രാത്രിയിൽ ആ മണ്ണിൽ പ്രവാചകന്റെ വിശുദ്ധ നെറ്റിത്തടം നിലത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, റബ്ബേ, നീ ഈ ചെറിയ സംഘത്തെ തകർത്താൽ, ഇന്നവർക്ക് തകർച്ച സംഭവിച്ചാൽ ലം യുഅബദ് ബഅദ്, ഭൂമിയിൽ നീ ഇനി ആരാധിക്കപ്പെടുകയില്ല, അതുകൊണ്ട് സത്യത്തെ നീ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയാണ് നമ്മൾക്കുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിലെയും ഒരാളോടും മാപ്പിന്റെ തല കുനിച്ച ഒരു തല കുനിച്ച ഒരു ശരീരപ്രകൃതിയും ഒരു മുസ്ലിമിനും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ക്രിമിനലുകളുടെ വിഷയത്തിൽ വേണ്ടതില്ല. കാരുണ്യത്തിന്റെ മോഹയണിഞ്ഞ ഒരു സമൂഹത്തിൽ നിന്നാണ് ഏറ്റവും ശാന്തമായ കേരളത്തിൽ ഏറ്റവും വലിയ, ഏറ്റവും ആദ്യത്തെ നാലാളുകളെങ്കിലും മരിച്ച ഭീകര പ്രവർത്തനം നടന്നത് എന്ന് നമ്മൾക്ക് മറന്നു പോകേണ്ടതില്ല. അഥവാ അതിന്റെ അർത്ഥം ഭീകരവാദികളിൽ നിന്നും അക്രമകാരികളിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും ഒരു രാജ്യമോ ഒരു മതങ്ങളോ ഒരു രാഷ്ട്രീയ സംഘടനയോ പരിശുദ്ധരല്ലെന്ന ഉറക്കെ ചോദിക്കുവാനും ഉറക്കെ പറയുവാനുമുള്ള അറിവും ബോധവും തന്റേടവും ക്ഷമയും വിവേകവും കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم وفق لأمير البلاد، اللهم وفق له ووفق لولي عهده، اللهم اجعله من الصالحين، اللهم اجعلهما من الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.